പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. J J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഇരുപത്തൊന്നാമത് ജനകീയ ഫുട്ബോൾ മേളയുടെ സംഘാടക സമിതി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. മുണ്ടൂർ പാരീസ് ബിൽഡിംഗിൽ നടന്ന ചടങ്ങിൽ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രമീള സുബ്രഹ്മണ്യൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഫുട്ബോൾ ആവേശത്തിലേക്ക് ഗ്രാമത്തെ നയിക്കുന്ന മേളയുടെ ഒരുക്കങ്ങൾ ഇതോടെ സജീവമായി.
നാടകം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ ജനകീയ ഫുട്ബോൾ ഈ ആഘോഷവേളയിൽ എന്തായാലും ഈ ഈ ഒരു വർഷം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഫുട്ബോൾ കളി തുടങ്ങി വിടുമ്പോൾ തന്നെ നമുക്ക് ഉത്സവം തന്നെയാണ് പതിനഞ്ച് ദിവസം. അപ്പോൾ ഈ ഒരു പരിപാടി അതിഭംഗി ഗംഭീരമായിട്ട് നന്നാ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് നാടൻ മുറിച്ച് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് സ്പോർട്സ് പ്രൊമോഷൻ കൗൺസിലും ഗ്രാമപഞ്ചായത്ത് സ്പോർട്സ് കൗൺസിലും സംയുക്തമായാണ് ഇരുപത്തിയൊന്നാമത് ജനകീയ ഫുട്ബോൾ മേള സംഘടിപ്പിക്കുന്നത്. മുണ്ടൂരിൽ നടന്ന സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം ലെനിൻ അധ്യക്ഷത വഹിച്ചു. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിൻഡി ഷിജു വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Mary Paulson, Puzhakkal block panchayat മുൻ പ്രസിഡന്റ് സി വി കുര്യാക്കോസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സൗമ്യ ശോഭൻലാൽ, പിൻസി Prince, Mary Antony, advocate Justo Paul, U B Vineesh, K G Sasi, K P Rajan, Suresh Babu, David Anto, Johnson George, Anoop master എന്നിവർ പങ്കെടുത്തു. വരും ദിവസങ്ങളിലും മേളയുടെ ഭാഗമായുള്ള കൂടുതൽ കായിക പരിപാടികൾ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.